mannarkkad ആശുപത്രി പടിയിൽ സ്വകാര്യ ബസും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ കാറിന് മുകളിലേക്ക് തെറിച്ചു വീണ് ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരുക്ക്. വിയക്കുറിശി ചെമ്പ്രംകുന്നത്ത് കുട്ടനാണ് പരിക്കേറ്റത്.
ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ആശുപത്രിപ്പടിയിൽ നിന്ന് നെല്ലിപ്പുഴ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസും എതിരെ വന്ന ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിച്ചു മറിഞ്ഞ ഓട്ടോറിക്ഷ കാറിന് മുകളിലേക്ക് മറിഞ്ഞു. പരുക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവറായ വിയ്യക്കുറിശി ചെമ്പ്രംകുന്നത്ത് കുട്ടനെ mannarkkad താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.